കുറച്ച് ദിവസങ്ങളിലായിട്ട് വളരെ മനോഹരമായ ഒരു ചിന്തയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചിന്ത മറ്റൊന്നുമല്ല, ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിന്തയാണ്. കാരണം നമ്മളെല്ലാവരും ന്യൂ ഇയറിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ള ഒരു ജീവിതത്തെ, എന്താ പറയുക, ജീവിതത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ മാറ്റിയും ചിലതൊക്കെ നമ്മുടെ ജീവിതത്തോട് കൂട്ടിച്ചേർത്തും നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ട ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും. ഒരുപക്ഷെ എത്ര എത്ര വർഷങ്ങളായിട്ട് നമ്മൾ തീരുമാനമെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും എല്ലാ വർഷങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പൂർത്തീകരിക്കപ്പെടാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഉത്തരമെങ്കിലും ഓരോ വർഷവും ഒരു പക്ഷേ തീരുമാനമെടുക്കാനായിട്ട് നമുക്കാർക്കും മടിയുണ്ടാകാറില്ല. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ആലോചിക്കുമായിരുന്നു, എന്ത് മാറ്റമാണ് ഒരു വ്യക്തി ജീവിതത്തിൽ വരുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു വ്യക്തി ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത്, അല്ലേ? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുമ്പോൾ പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ മാറ്റം എൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഈ മാറ്റം നമ്മൾ അംഗീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെടുത്ത തീരുമാനമാണെങ്കിൽ പോലും നമ്മൾ മാറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നിട്ട് ഇറങ്ങിയതാണെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും, വീണ്ടും നമ്മൾ പഴയ രീതിയിലേക്ക് പോകും. കാരണം അത് ആ വ്യക്തമായ ചിന്തയിലോ വ്യക്തമായ ബോധ്യത്തിലോ അല്ലാതെ ഒരു നിമിഷത്തെ നമ്മുടെ തീരുമാനമായി മാറിയത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങൾ ചിന്തിക്കുകയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി തീരുമാനങ്ങൾ എടുക്കേണ്ടത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ താൻ ഇതുവരെയും കടന്നു വന്ന അല്ലെങ്കിൽ ഇതുവരെയും ശീലിച്ചു പോന്ന ഒരു ശീലം മാറ്റേണ്ടത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തി ഒരു പുതിയ ശീലത്തെ പുതിയ കാര്യത്തെ സ്വീകരിക്കേണ്ടത്. ഒരൊറ്റ കാര്യമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരൊറ്റ ചോദ്യം നമ്മൾ നമ്മളോട് ആത്മാർത്ഥമായിട്ട് ചോദിച്ചാൽ ഈ പറയുന്നത് എല്ലാത്തിനും വേണ്ട കാര്യം നമുക്ക് കിട്ടും. ആ ചോദ്യം വേറൊന്നുമല്ല, വളരെ സിമ്പിളാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? ഈ ഒരൊറ്റ ചോദ്യം നമ്മൾ ഒന്ന് സ്വയം ചോദിച്ചാൽ നമുക്ക് ഇനിയുള്ള ജീവിതത്തിലേക്ക് എടുക്കേണ്ട തീരുമാനങ്ങളും അതെടുത്താൽ അത് പാലിക്കേണ്ട ഏറ്റവും ഭംഗിയായി തന്നെ ജീവിക്കേണ്ട ധൈര്യവും നമുക്ക് കിട്ടും. ഈ ഒരൊറ്റ ചോദ്യം കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെങ്കിലും ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ, അല്ല ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ സ്വയം ചിന്തിച്ചാൽ മതി, ഞാൻ ഇത്രയും നാൾ ജീവിച്ചതുപോലെ ജീവിച്ചാൽ മതിയോ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക്? അതൊരല്പം കൂടി ബെറ്ററായിട്ട് ഞാൻ ജീവിക്കണം. അതല്ല കുറേ പേരൊക്കെ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ള മനോഭാവമാണോ എനിക്കുള്ളത്? ഇതിന് ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്നുള്ളതാണ് നമ്മുടെ തീരുമാനമെങ്കിൽ അങ്ങനെ പോയാൽ മതി. അതല്ല ഒരല്പമെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കുറച്ചുകൂടി ഭംഗിയായി പോകണം, കുറച്ചുകൂടി ബെറ്ററായി, കുറച്ചുകൂടി നല്ല നല്ല രീതിയിൽ പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ, നമുക്ക് തോന്നുന്നതെങ്കിൽ അവിടെയാണ് നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടത്. അവിടെ മാറ്റം വരുത്തുവാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇതൊരു പക്ഷേ ഇപ്പോൾ ചിന്തിച്ച് ഇപ്പോൾ തന്നെ ഒരു ഉത്തരം കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ ഒരു അല്പസമയം അതിനു വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കേണ്ടി വരും. ചിലപ്പോൾ 2-3 ദിവസങ്ങളെടുത്തേക്കാം. കാരണം നമ്മുടെ ജീവിതം എത്രത്തോളം നിഗൂഢമാണ് എന്നുള്ള കാര്യം ചിന്തിച്ച് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ കാര്യവും ചിന്തിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? ആ ചോദ്യം ഒത്തിരി പേരെ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുത്താനായിട്ട് നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഈ ഒരു ചിന്തയിലായിരുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇങ്ങനെ പോയാൽ പോരാ, ഒരല്പം കൂടി ഭംഗിയായിട്ട് എനിക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു ബോധ്യവും വിശ്വാസവും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.